Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി fried rice റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്ക് സ്കൂൾ പോകുമ്പോഴും അതുപോലെ മുതിർന്നവർക്ക് ഓഫീസിലേക്കും എല്ലാത്തിനും പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ്. അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ക്യാരറ്റ്, ഒരു സവാള, ക്യാപ്സിക്കം, തക്കാളി, മുട്ട, അതുപോലെ ആവശ്യത്തിന് ഗീയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം വെച്ച് എങ്ങനെയാണ് നമ്മളെ fried rice തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. അങ്ങനെ സവാള നന്നായി വഴന്നി വന്നതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. പൊട്ടാറ്റോ, ബ്രോക്കോളി ഇതൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. അങ്ങനെ ക്യാരറ്റ് കുറച്ചായി എന്ന് കണ്ടാൽ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ തക്കാളി എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ കൂടെ വേറൊരു കറിയും വേണ്ട ആവശ്യമില്ല, ഇത് തന്നെ മതി നമുക്ക് കഴിക്കാൻ. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സ്പൈസസ് ആയിട്ട് കുരുമുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇത് മാത്രം മതി. ഞാനിവിടെ സോസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇതൊരു ഹെൽത്തി റെസിപ്പിയാണ്. ഇനി നമുക്കൊരു കുഴി കുഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ചിക്കിയെടുക്കാം. അങ്ങനെ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വേവിച്ച് ഊറ്റിമാറ്റിയ റൈസാണ്. ഞാനിവിടെ ഒരു കുഞ്ഞരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ മലബാർ സൈഡൊക്കെ കിട്ടുന്ന ബിരിയാണി വെക്കുന്ന കുഞ്ഞി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ ഗീയും കൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതിലേക്ക് മറ്റ് കറികളൊന്നും നമുക്ക് വേണ്ട വരില്ല, ഇത് മാത്രം മതി. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.